ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു ഹാഫ് കെ ജി ചിക്കൻ, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. തൈരില്ലെങ്കിൽ ഒരു ചെറിയ നാരങ്ങയുടെ നീരായാലും മതി. അതും കൂടെ ചേർത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് മാഗ്നേറ്റ് ചെയ്യാൻ വയ്ക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഹാഫ് കെ ജി ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും കൂടെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് ഒരു അഞ്ച് സവോള കട്ട് ചെയ്യുന്നതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കാം. നമുക്ക് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഫ്രൈ ആക്കി മാറ്റി വയ്ക്കാം. ആ എണ്ണയിൽ തന്നെ ബാക്കി വരുന്ന സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അതിനകത്തേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും നാലഞ്ച് പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് തക്കാളിയും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ഇതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് മസാലകളെല്ലാം തന്നെ പൊട്ടിക്കാനിടാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. ആ ഒരു ടൈം കൊണ്ട് തന്നെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അരി ഒരു കലത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് മസാലകൾ മസാലകളെല്ലാം തന്നെ ഇട്ടിട്ട്, ഞാൻ സ്കിപ്പായി പോയതാണ്, ഒരു ചെറുനാരങ്ങയുടെ നീര് കുറച്ച് നെയ്യും കൂടി ഇട്ടിട്ട് അരി വേവിച്ചെടുക്കാം. അരി പാതി വേകുമ്പോൾ നമുക്കെടുത്ത് മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തുള്ള അതിനകത്ത് കുറച്ച് പുതിനയിലയും കൂടെ തൂകിയതിന് ശേഷം ആ ചോറ് നമുക്ക് അതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുത്ത് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.